Wiz airlines അറിയില്ലേ? കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ഏറ്റവും അധികം ആളുകൾ ചർച്ച ചെയ്ത എയർലൈനാണ്. വളരെ കുറഞ്ഞ നിരക്കിൽ ലോകത്തിലെ തന്നെ പല ഭാഗങ്ങളിലേക്കും സർവീസ് നടത്തി സാധാരണക്കാർക്കൊപ്പം നിന്ന എയർലൈൻ. അബുദാബിയിലായിരുന്നു Wiz എയർലൈനിന്റെ ഗൾഫ് സെക്ടറിലെ പ്രധാന കേന്ദ്രം. എന്നാൽ അബുദാബിയിൽ നിന്നുള്ള ഈ സർവീസുകൾ 2025 സെപ്റ്റംബർ 1 മുതൽ നിർത്തലാക്കുകയാണ്. ഇന്ത്യക്കാർ ഉൾപ്പെടെ UAE-യിൽ താമസിക്കുന്ന പ്രവാസികളുടെ യാത്രാ സ്വപ്നങ്ങൾക്ക് Wiz എയർലൈനിന്റെ ഈ തീരുമാനം വലിയ തിരിച്ചടിയാകും. അബുദാബിയിൽ നിന്നും 20 രാജ്യങ്ങളിലെ 29 രാജ്യാന്തര വിമാനത്താവളങ്ങളിലേക്കാണ് Wiz airline service നടത്തിയിരുന്നത്. Saudi, Kuwait, Bahrain, Oman, Kazakhstan, Armenia, Azerbaijan, Georgia, Egypt, Jordan, മറ്റു യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് അബുദാബിയിൽ നിന്നും സർവീസ് നടത്തിയിരുന്നത്. 60-70 ദിർഹം പോലുള്ള ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാമെന്നതായിരുന്നു Wiz എയർലൈനിനെ ആശ്രയിച്ചിരുന്നവർക്കുള്ള ആശ്വാസം. വേനൽക്കാലങ്ങളിൽ ഉൾപ്പെടെ അസർബൈജാൻ പോലുള്ള രാജ്യങ്ങളിലേക്ക് നിരവധി പേർ ഹ്രസ്വകാല യാത്രകൾ നടത്തിയിരുന്നതും Wiz എയർലൈനിനെ ആശ്രയിച്ചായിരുന്നു. മാത്രമല്ല, ഉംറ തീർത്ഥാടനത്തിനായി Wiz airline വഴി സൗദിയിലെത്തുന്നവരും ഒമാനിലേക്ക് യാത്ര ചെയ്യുന്നവരും നിരവധിയാണ്. അബുദാബിയിൽ നിന്നുള്ള സർവീസുകൾ നിർത്തലാക്കാനുള്ള Wiz എയർലൈനിന്റെ തീരുമാനം ഉംറ തീർത്ഥാടകരുടെയും പ്രവാസികളുടെയും കുറഞ്ഞ നിരക്കിലുള്ള യാത്രാ സ്വപ്നങ്ങൾക്കാണ് തിരിച്ചടിയാവുക. ജൂലൈ മാസം ആദ്യ ആഴ്ചകളിൽ തന്നെ Wiz airline അബുദാബിയിൽ നിന്നുള്ള സർവീസുകൾ അവസാനിപ്പിക്കുന്നതായുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി എന്നാണ് എയർലൈൻ അധികൃതർ നൽകുന്ന വിശദീകരണം. മാത്രമല്ല, ഭൗമരാഷ്ട്രീയ അസ്ഥിരത, ചൂടുള്ള കാലാവസ്ഥയിൽ എഞ്ചിൻ തേയ്മാനം പോലുള്ള വെല്ലുവിളികൾ തുടങ്ങിയവയും അബുദാബിയിലെ സർവീസ് നിർത്തിവെക്കുന്നതിന് കാരണമായി പറയുന്നുണ്ട്. അതേസമയം യൂറോപ്യൻ മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൂടുതൽ സർവീസുകൾ നടത്താനും അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 1 മുതലുള്ള യാത്രകൾക്കായി നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുടെ ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെടും. Wiz air website വഴിയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് റീഫണ്ട് നൽകും. അതല്ലെങ്കിൽ ബദൽ സംവിധാനം ഒരുക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇനി ട്രാവൽ ഏജൻസികൾ വഴിയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തതെങ്കിൽ അവരെ നേരിട്ട് സമീപിക്കാമെന്നും എയർലൈൻസ് വ്യക്തമാക്കുന്നു.